നടിയെ ആക്രമിച്ച കേസ് ഹൈക്കോടതിയിൽ അപ്പീലുമായി രണ്ട് പ്രതികൾ. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ച രണ്ട് പ്രതികൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. കേസിലെ അഞ്ചും ആറും പ്രതികളായ വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ് അപ്പീൽ നൽകിയത്. അപ്പീൽ പരിഗണിച്ച് തീർപ്പുണ്ടാക്കുന്നതിന് കാലതാമസമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശിക്ഷ സസ്പെൻഡ് ചെയ്ത് ജാമ്യത്തിൽ വിടണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങൾക്ക് ഗൂഢാലോചനയിലടക്കം പങ്കില്ലെന്നും ഇക്കാര്യം അതിജീവിതയുടെ മൊഴിയിലുണ്ടെന്നും ഹർജിയിലുണ്ട്. പ്രോസിക്യൂഷന്റെ കൈവശം പ്രാഥമിക തെളിവുകൾ പോലുമില്ലെന്നും ഹർജിയിലുണ്ട്. SHO ഗർഭിണിയുടെ മുഖത്തടിച്ച സംഭവത്തിൽ ഇടപെട്ട മുഖ്യമന്ത്രി. Ernakulam നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയായ സ്ത്രീയെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യം പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര നടപടിയെടുക്കാൻ DGPക്ക് നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി. ഇതിനു പിന്നാലെ അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് DGP നിർദ്ദേശം നൽകി. SHOയ്ക്കെതിരെ നടപടി ഉണ്ടായേക്കും. നിലവിൽ അരൂർ SHO ആയ പ്രതാപചന്ദ്രനാണ് ഗർഭിണിയെ ക്രൂരമായി ഉപദ്രവിച്ചത്. ഷൈമോൾ NJ എന്ന സ്ത്രീയുടെ മുഖത്താണ് അടിച്ചത്. ഷൈമോളെ നെഞ്ചത്ത് പിടിച്ചു തള്ളുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. 2024-ൽ നോർത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. തിരുമുല്ലവാരത്ത് ജനവാസമില്ലാത്ത പുരയിടത്തിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയ നിലയിൽ. മനയിൽക്കുളങ്ങര ഭാഗത്തുള്ള ഒരു വീടിന്റെ പിൻവശത്താണ് മാസങ്ങൾ പഴക്കമുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തെങ്ങ് കയറാനായി എത്തിയ തൊഴിലാളിയാണ് ആദ്യം ഇത് കണ്ടത്. വിവരമറിഞ്ഞ് കൊല്ലം വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ സ്വീകരിച്ചു. മധ്യവയസ്കനായ ഒരു പുരുഷന്റേതാണ് അസ്ഥികൂടമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി ശാസ്ത്രീയ പരിശോധനകൾ നടത്തി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് മരിച്ചയാളെ തിരിച്ചറിയുന്നതിനും മരണകാരണം കണ്ടെത്തുന്നതിനുമായി വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Ernakulam South Railway Station സമീപം നാളെ Siren മുഴങ്ങും. മോക്ഡ്രില്ലിന്റെ ഭാഗമായാകും Siren മുഴങ്ങുക. BPCL Kochi റിഫൈനറിയുടെ പെട്രോളിയം പൈപ്പ് ലൈൻ കടന്നുപോകുന്ന Ernakulam South Railway Station സമീപമാണ് നാളെ മോക്ഡ്രിൽ നടത്തുന്നത്. റിഫൈനറിയുടെ പൈപ്പ് ലൈൻ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി അപായ സൂചന നൽകുന്ന Siren മുഴങ്ങുമെന്നും ഫയർ ട്രക്കുകളുടെയും ആംബുലൻസിന്റെയും സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്നും ജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്നും ഭാരത് പെട്രോളിയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ഒറ്റയ്ക്ക് ലിഫ്റ്റിൽ കുടുങ്ങി KGF സഹസംവിധായകന്റെ മകന് ദാരുണാന്ത്യം. കന്നഡയിലെ സൂപ്പർഹിറ്റ് ചിത്രങ്ങളുടെ സഹസംവിധായകൻ കീർത്തൻ നാദഗൌഡയുടെ 4 വയസ്സുള്ള മകൻ സ്വർണേഷ് കെ നാദഗൌഡ ലിഫ്റ്റിൽ കുടുങ്ങി മരിച്ചു. തനിച്ച് ലിഫ്റ്റിൽ കയറിയ കുട്ടി അതിനകത്ത് കുടുങ്ങിപ്പോവുകയായിരുന്നു. പുറത്തെത്തിക്കാൻ ശ്രമം നടത്തിയെങ്കിലും കുട്ടിയെ രക്ഷിക്കാനായില്ല. കുട്ടിയുടെ മരണം സംബന്ധിച്ച കുടുംബം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. തിങ്കളാഴ്ചയായിരുന്നു അപകടമുണ്ടായത്.